Makkrimukkilemallanmar.
100 साल पहले मुझे तुमसे प्यार था.
ഈശ്വര ചതിച്ചെന്നാ തോന്നുന്നത്. ഇന്നത്തെ ദിവസവും പോക്ക.
എന്തു പറ്റി പെട്ടെന്നൊരു വെളിപാടുണ്ടാകാൻ?
കായലോരത്തിരുന്നപ്പോഴാണ് ഇവന് ബോധോദയം ഉണ്ടായത്.
അത് ശരിയാ, ഓരോരുത്തർക്കും എവിടെയൊക്കെ ഇരിക്കുമ്പോഴാ ബോധോദയം ഉണ്ടാകുന്നത്.
അത് ശരിയാ, ബുദ്ധൻ ആപ്പിളിന്റെ ചുവട്ടി ഇരുന്നപ്പോഴല്ലേ ബോധോദയം ഉണ്ടായത്.
പള്ളിക്കൂടത്തിൽ വിട്ടപ്പോഴേ മാങ്ങ പറിക്കാൻ പോയാൽ ഇതല്ല ഇതിനപ്പുറവും പറയും.
ആപ്പിളിന്റെ ചോട്ടിലല്ല, ബോധിവൃക്ഷത്തിന്റെ ചോട്ടിലിരുന്ന ബുദ്ധന് ബോധോദയം ഉണ്ടായത്.
അത് ശരി, അതിനിടയ്ക്ക് അദ്ദേഹം അവിടെ പോയിരുന്നോ? ഷോ, എന്തൊരു മഴയായത്. ചേടാ, അപ്പം ആപ്പിളിന്റെ ചോട്ടി ഇരുന്നപ്പോ ബോധം ഉദിച്ചത് ആർക്കായിരുന്നു? ന്യൂട്ടനല്ലേ?
ഓരോ വിവരക്കേട് എഴുന്നള്ളിക്കാതെ.
അല്ല, എനിക്കൊരു സംശയം, ഈ ബോധമുള്ളവർക്കല്ലേ ഉദയം ഉണ്ടാകത്തുള്ളൂ. ഇവൻ അതിന് ബോധമോ വെളിവോ വല്ല ഉണ്ടോ?
നിങ്ങളിങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞതേ, നമ്മുടെ പട്ടാളം ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ കാര്യം പോക്ക.
ഓ, ഉള്ള ബോധം കൂടെ പോവുമല്ലോ.
ദൈവമേ, ഈ മഴയെ തുണ്ടയില്ലാ വെടികെട്ടി ചാകണമല്ലോ.
ശരിയാ, പട്ടാളത്തിനും കായലിനും ഇടയ്ക്കായ പോലെ നമ്മുടെ അവസ്ഥ.
ഹായ്, നമസ്കാർ. തും കൈസേ ഹോ?
പട്ടാളം ചേട്ടാ നമസ്കാരം.
ആ നമസ്കാർ ബായി, നമസ്കാരം. അങ്ങനെ എലക്ഷനും കഴിഞ്ഞു, റിസൾട്ടും വന്നു. ഇപ്പോഴത്തെ എലക്ഷനൊക്കെ എന്ത് എലക്ഷൻ? ഞാൻ പട്ടാളത്തിലുണ്ടായിരുന്ന സമയത്തെ എലക്ഷനാണ് മോനെ എലക്ഷൻ. ആ, ഈ കഥ ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. പലരോടും പറയുന്നത് കാരണം ഒരാശയക്കുഴപ്പം.
എന്റെ ദൈവമേ, നമ്മളിനി ആ കഥയും കൂടെ കേൾക്കണം.
ഇതിനേക്കാ നല്ലത് ആ തോക്കെടുത്ത് നേരിട്ട് നമ്മളെ അങ്ങ് വെടിവെച്ച് കൊല്ലുന്നത്.
എന്താ നിങ്ങൾ വല്ലതും പറഞ്ഞോ?
ചേട്ടന്റെ കഥ കേൾക്കാൻ കൊതിയാകുന്നെന്ന് പറഞ്ഞതാ.
അല്ല, ഈ തോക്ക് താഴെ വെച്ചിട്ട് കഥ പറഞ്ഞാ പോരെ? പോകുമ്പോ എടുത്തിട്ട് പൊക്കോ.
ഏയ്, അത് പറ്റില്ല. നമ്മളിവിടെ ഇരിക്കുമ്പം ആരെങ്കിലും അറ്റാക്ക് ചെയ്ത് എന്റെ തോക്കെടുത്തോണ്ട് പോയാലുണ്ടല്ലോ, എന്റെ ജനറൽ എങ്ങാനും അറിഞ്ഞാൽ എന്റെ പെൻഷൻ പോലും കിട്ടത്തില്ലടാ മക്കളെ.
ആ പിന്നെ ഈ കുട്ടനാട്ടിലല്ലേ ചേട്ടനെ അറ്റാക്ക് ചെയ്യാൻ ആള് വന്നിരിക്കുന്നു.
ആ, നമുക്ക് കഥയിലേക്ക് വരാം. അന്ന് ലഡാക്കിലെ ഒരു ബൂത്തിലായിരുന്നു എനിക്ക് ഡ്യൂട്ടി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ലഡാക്ക് ലഡാക്കെന്ന്? ഐസ് കട്ട പോലെ മഞ്ഞ് കട്ട ഇങ്ങനെ എല്ലാവരും തണുത്തു വിറച്ച്. എനിക്ക് മാത്രം ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
പിന്നെ
അതെന്നാ ചേട്ടാ, ചേട്ടൻ നല്ല തൊലിക്കെട്ടിയുള്ളതുകൊണ്ടാണോ?
പട്ടാളത്തിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് ഐസ് കമ്പനിയിലായിരുന്നല്ലോ ജോലി. ഐസിൽ നിന്ന് പരിചയമുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് അവിടുത്തെ തണുപ്പൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. ആ, അതൊക്കെ പോട്ടെ, കാര്യത്തിലേക്ക് കടക്കാം. വോട്ടെല്ലാം കഴിയാറായി കാണും. ഞങ്ങൾ ബാലറ്റ് പെട്ടിയൊക്കെ സീല് ചെയ്ത് റെഡിയായി നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു വെടിശബ്ദം.
എന്റെ പൊന്നു, അയ്യോ, ഓ
എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുക.
എന്തിന്?
ചിലര് വെടികൊണ്ട് താഴെ വീണു. എനിക്കിതൊന്നും പുത്തരിയല്ലാത്തത് കൊണ്ട് ഞാൻ താഴോട്ട് വീണ് അനക്കമില്ലാതങ്ങ് കിടന്നു. ഇടയ്ക്ക് മോനെ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോഴുണ്ടല്ലോ,
എന്നാ കാണാൻ?
അയ്യോ,
തീവ്രവാദികള് ബാലറ്റ് പെട്ടിയെടുത്തോണ്ട് പോകാൻ പോകുന്നു.
ഓ
പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല,
ഓ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല.
തോക്കെടുത്ത് എന്റെ കാവിലമ്മയെ കാത്തോണമെന്ന് പറഞ്ഞു.
അമ്മേ,
ബദ്മാഷ് ഒരൊറ്റ വെടി,
ഓ
ആ ആ ആ എന്റെ അമ്മോ, ഇതിനേക്കാ നല്ല തീവ്രവാദികൾ വെടികൊണ്ടങ്ങ് മരിച്ചാൽ മതിയായിരുന്നു.
ഒരൊറ്റ വെടിക്ക് 4 തീവ്രവാദികളാ മരിച്ചു വീണത്. എന്റെ വെടി എവിടം വരെ ചെന്നെന്ന് പിന്നീടാ അറിഞ്ഞത്. മലയിലെ ഐസ് കട്ടയിൽ വെടികൊണ്ടിട്ട് ഐസ് കട്ട തെറിച്ചു വീണ ഒരു തീവ്രവാദി മരിച്ചത്.
ഭയങ്കരം തന്നെ ചേട്ടാ, ഭയങ്കരം. ചേട്ടന്റെ ഇപ്പോഴത്തെ വെടി ഇങ്ങനെയാണെങ്കിൽ അന്ന് വെച്ച വെടി എങ്ങനായിരിക്കും?
<laughs> എല്ലാവരും കൂടെ വന്ന് എന്നെ അങ്ങ് പൊക്കിയെടുത്ത്.
ഈ വെടി സഹിക്കാൻ വയ്യാഞ്ഞിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ വേണ്ടിയായിരിക്കും.
അതായിരിക്കും.
അന്ന് വൈകിട്ട് തന്നെ PM എന്നെ വിളിച്ചു.
ഓ പിന്നെ
PM എന്ന് പറഞ്ഞത് മല്ലന്മാർക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നമ്മുടെ പ്രൈം മിനിസ്റ്ററെ രാജ്യം അങ്ങയോർത്ത് അഭിമാനിക്കുന്നു പട്ടാളം ജി. അടുത്ത റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ വന്നെന്റെ കയ്യിൽ നിന്ന് നേരിട്ട് പുരസ്കാരം ഏറ്റുവാങ്ങണം. അത് ഓർക്കുമ്പോൾ ദാ നോക്കിക്കേ, എനിക്കിപ്പോഴും രോമാഞ്ചമുണ്ടാകുന്നു. എന്തോ ഭാരതരത്നോ പരമവീര ചക്രമോ എന്തോ തരാമെന്നാണ് പറഞ്ഞത്. ആ, നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. രാവിലെ ചായ കുടിക്കാതാ വന്നത്. ആ ചായക്കട പോയൊരു ചായ കുടിച്ചിട്ട് വരാം.
നമ്മൾ രക്ഷപ്പെട്ടു.
ഇന്നാ ചായക്കട ചായ കുടിക്കുന്നവരുടെ കഷ്ടകാലം. ബാക്കി വെടി അവിടെ.
ഇതാ ചായ.
ഡി, നമ്മുടെ ചേട്ടൻ ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
രാവിലെ ഇവിടെ വന്ന് ചായയും കുടിച്ച് ബഡായിയും പറഞ്ഞ് പോകുന്നതാ. ഇന്ന് കേറിയില്ല, ആ കടവിലോട്ടെങ്ങാണ്ട് പോയിന്ന് തോന്നുന്നു.
ആ മല്ലന്മാരോട് വെടിയും പറഞ്ഞിരിക്കുമായിരിക്കും. അങ്ങേർക്ക് ഒരു പണിയില്ല. രാവിലെ ഉണ്ടയില്ലാത്തൊരു തോക്കും കൊണ്ട് അങ്ങ് ഇറങ്ങിക്കോളും.
കടയിൽ രാഷ്ട്രീയം പറയരുതെന്ന ബോർഡ് വെച്ചതുപോലെ ബഡായി പറയരുതെന്ന ബോർഡും കൂടി വെച്ചാലോന്നാ ഞാനിപ്പോ ആലോചിക്കുന്നേ.
കടുപ്പത്തിലൊരു വിത്തവട്ടി ചായ എടുത്തു. ആ, ഇത് നല്ല കളി. നീയും കാലത്തെ കടയിൽ നിന്നാക്കിയോ ചായ?
രാവിലെ ഞാൻ ചായ എടുത്തു വെച്ച് നോക്കിയപ്പോ ആളെ കാണാനില്ല. ചായ കുടിച്ചിട്ട് പോന്നാ പോരായിരുന്നോ? എന്തുവാ ഇത്ര അർജന്റ് പണി? രാവിലെ ബഡായി അടിക്കാൻ പോകുന്നതല്ലേ? പ്രഷറും ഷുഗറും ഒക്കെ ഉള്ള മനുഷ്യനാ. രാവിലെ ഗുളിക പോലും കഴിച്ചിട്ടില്ല. എഴുന്നേറ്റ് ഓടിക്കോളും. രാവിലെ തല കറങ്ങി വഴി കിടന്ന അവിടെ കിടക്കത്തേ ഉള്ളൂ.
എടീ, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത പട്ടാളക്കാരെ ഇങ്ങനെ ആക്ഷേപിക്കരുത്. എന്റെ കഥ കേൾക്കാൻ വേണ്ടി ഓരോരുത്തരും ഇങ്ങനെ നിരന്ന് നിൽക്കുക.